പൂജ്യത്തിൽ നിന്ന് തുടങ്ങി കോടികളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തൊരാൾ ബാംഗ്ലൂരുവിന്റെ മണ്ണിൽ ദീർഘവീക്ഷണത്തിന്റെ വിത്തുപാകി കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ആകാശസീമകളിൽ തല ഉയർത്തി നിൽക്കുന്ന നൂറുകണക്കിന് കെട്ടിട സമുച്ചയങ്ങൾ യാഥാർത്ഥ്യമാക്കിയ പ്രതിഭാശാലി CJ Roy. അദ്ദേഹത്തിന്റെ മരണം നമുക്ക് നൽകുന്ന പാഠം കേവലം ഒരു വ്യക്തിയുടെ വിയോഗം എന്നതിലുപരി ആധുനിക കാലഘട്ടത്തിലെ വിജയസങ്കല്പങ്ങളെക്കുറിച്ച് ഗൗരവകരമായ ചില പുനർചിന്തകൾക്ക് വഴിയൊരുക്കുകയാണ്. കഠിനാധ്വാനത്തിലൂടെയും ദീർഘവീക്ഷണത്തിലൂടെയും ഒരാൾക്ക് എത്രത്തോളം ഉയരങ്ങളിൽ എത്താൻ കഴിയുമെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. എന്നാൽ ആ ഉയരങ്ങളിൽ വീശുന്ന കാറ്റുകളുടെ തീവ്രതയും അവിടെ അനുഭവപ്പെടുന്ന ഒറ്റപ്പെടലും പുറം ലോകം പലപ്പോഴും അറിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആത്മവിശ്വാസം എന്ന അർത്ഥം വരുന്ന തന്റെ സ്ഥാപനത്തിന്റെ പേര് പോലെ തന്നെ ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായാണ് അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ അതേ ആത്മവിശ്വാസത്തിന് വിള്ളൽ വീണ ഒരു നിമിഷത്തിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്നവർ അനുഭവിക്കുന്ന കടുത്ത മാനസിക സമ്മർദ്ദത്തിന്റെ നേർചിത്രമാണത്. സാമ്പത്തികമായ ഔന്നിത്യം കൈവരിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന പൊതുധാരണ എത്രത്തോളം തെറ്റാണെന്ന് ഈ ദാരുണമായ അന്ത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പണക്കൊഴുപ്പിനും ആഡംബരങ്ങൾക്കും അപ്പുറം ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മനസമാധാനവും സ്വസ്ഥതയുമാണ്. തന്റെ സാമ്രാജ്യം പടുത്തുയർത്താൻ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ സമാനതകളില്ലാത്തതായിരുന്നു. ഭൂമി ഇടപാടുകളിലെ തന്റെ അറിവും വിപണിയുടെ ഗതിവിഗതികൾ തിരിച്ചറിയാനുള്ള കഴിവും അദ്ദേഹത്തെ ചുരുങ്ങിയ കാലം കൊണ്ടൊരു വലിയ ശക്തിയാക്കി മാറ്റി. എന്നാൽ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാകുമ്പോൾ കൂടെ വരുന്ന ഉത്തരവാദിത്തങ്ങളും നിരന്തരമായ മത്സരങ്ങളും നിയമപരമായ നൂലാമാലകളും അദ്ദേഹത്തെ എത്രത്തോളം തളർത്തിയിട്ടുണ്ടാകാം എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നികുതി വകുപ്പിന്റെ പരിശോധനകൾ പോലുള്ള സംഭവങ്ങൾ ഒരു വ്യവസായി പ്രമുഖനെ സംബന്ധിച്ചിടത്തോളം കേവലം സാമ്പത്തിക പരിശോധനകൾ മാത്രമല്ല, മറിച്ച് വർഷങ്ങളായി താൻ കെട്ടിപ്പടുത്ത സൽപ്പേരിനേൽക്കുന്ന പോറലുകൾ കൂടിയാണ്. അത്തരം സന്ദർഭങ്ങളിൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ പോകുന്നത് ഒരു വ്യക്തിയുടെ മാത്രം പരാജയമല്ല, മറിച്ച് നമ്മുടെ സമൂഹം കെട്ടിപ്പൊക്കിയ വിജയി എന്ന ചട്ടക്കൂടിന്റെ പരിമിതിയാണ്. തോൽവികളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കാൻ പാകത്തിന് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നതിൽ നാം എത്രത്തോളം പിന്നിലാണെന്ന് ഇത് തെളിയിക്കുകയാണ്. ആഡംബര വാഹനങ്ങളുടെയും സ്വകാര്യ വിമാനങ്ങളുടെയും ഉടമയായിരിക്കുമ്പോഴും ഉള്ളിൽ അനുഭവപ്പെട്ട ശൂന്യതയെ മറികടക്കാൻ ആ സമ്പത്തിനൊന്നും കഴിഞ്ഞില്ല എന്നത് വലിയ ഒരു പാഠമാണ്. വിജയത്തിന്റെ അളവുകോൽ ഒരിക്കലും ബാങ്ക് ബാലൻസുകളോ ആഡംബരങ്ങളോ ആകരുത്, മറിച്ച് എത്രത്തോളം സമാധാനത്തോടെ ഒരാൾക്ക് ഉറങ്ങാൻ കഴിയുന്നു എന്നതാകണം. CJ റോയുടെ ജീവിതം നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. പുറമെ കാണുന്ന തിളക്കത്തെക്കാളും ഉപരിയായി ഉള്ളിലെ ഇരുട്ടിനെ വെളിച്ചമാക്കാൻ ശ്രമിക്കുന്നതാണ് യഥാർത്ഥ വിജയം എന്നത്. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർക്ക് വാരിക്കോരി നൽകിയ അദ്ദേഹത്തിന് സ്വന്തം മനസ്സ് സഹായത്തിനായി കേണപ്പോ ആരോട് ചോദിക്കണമെന്നറിയാത്ത അവസ്ഥ വന്നിട്ടുണ്ടാകണം.
വലിയ മനുഷ്യർ പലപ്പോഴും വലിയ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരാണ്. തങ്ങളെപ്പറ്റിയുള്ള ലോകത്തിന്റെ പ്രതീക്ഷകൾ തകരുമോ എന്ന ഭയം അവരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ ഭയമാണ് പലപ്പോഴും തെറ്റായ തീരുമാനങ്ങളിലേക്ക് അവരെ നയിക്കുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങളായ യുവസംരംഭകർക്ക് റോയിയുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. സ്വപ്നങ്ങൾ കാണാനും അത് യാഥാർത്ഥ്യമാക്കാനും അദ്ദേഹം നൽകിയ പ്രചോദനം ചെറുതല്ല. എന്നാൽ അതേ സമയം തന്നെ ജീവിതത്തിന്റെ അനിശ്ചിതത്വങ്ങളെ എങ്ങനെ നേരിടണം എന്നതും അദ്ദേഹത്തിന്റെ അന്ത്യം ഒരു സൂചന നൽകുന്നുണ്ട്. എന്തു വന്നാലും ജീവിതമാണ് എല്ലാറ്റിനേക്കാളും വലുത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ബിസിനസ്സുകളിലെ തകർച്ചകളോ നിയമപരമായ വെല്ലുവിളികളോ ഒന്നും ജീവൻ വെടിയാൻ കാരണമാകരുത്. പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കാനുള്ള മാനസികാരോഗ്യം വളർത്തിയെടുക്കുക എന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനമാണ്. സമാധാനപരമായ ഒരു ജീവിതമാണ് യഥാർത്ഥ വിജയമെന്ന് നാം തിരിച്ചറിയണം. ഓരോ തകർച്ചയും പുതിയ തുടക്കത്തിനുള്ള അവസരമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. റോയിയുടെ വിയോഗം കേരളത്തിലെയും കർണാടകത്തിലെയും വ്യവസായ മേഖലയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. അദ്ദേഹം പകർന്നു നൽകിയ തൊഴിലവസരങ്ങളും അദ്ദേഹം ചെയ്ത കാരുണ്യ പ്രവൃത്തികളും എന്നും സ്മരിക്കപ്പെടും. എന്നാൽ ആ വലിയ മനുഷ്യന്റെ അവസാന നിമിഷങ്ങളിലെ വേദന നമ്മുടെ സിസ്റ്റത്തിലെ പോരായ്മകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് അത് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഇടയിൽ ഉണ്ടാവണം. വിജയികൾക്ക് കരയാൻ പാടില്ലെന്നോ അവർക്ക് ബലഹീനതകൾ ഉണ്ടാകാൻ പാടില്ലെന്നോ ഉള്ള ധാരണകൾ നമ്മുടെ ഇടയിൽ നിന്ന് മാറേണ്ടതുണ്ട്. മനുഷ്യനെന്ന നിലയിൽ എല്ലാവർക്കും തളർച്ചകളുണ്ടാവാം. ആ തളർച്ചകളിൽ താങ്ങാവാൻ സഹജീവികൾക്ക് കഴിയണം. ജീവിതത്തിന്റെ തിരക്കഥയിൽ മരണം ഒരു അനിവാര്യതയാണ്.